Mannarkkad Kumaramputhur കുരുത്തിച്ചാലിൽ കുളിക്കാനിറങ്ങിയ യുവാവ് മരണപ്പെട്ടു. വളാഞ്ചേരി പാലച്ചോട് തോട്ടത്തിൽ ഡോക്ടർ ജേക്കബിന്റെ രണ്ടാമത്തെ മകൻ രോഹനാണ് മരിച്ചത്. ഇരുപത്തിരണ്ട് വയസ്സായിരുന്നു. വെള്ളിയാഴ്ച രാവിലെ പത്തരയോടെ സുഹൃത്തിനോടൊപ്പമാണ് രോഹൻ കുരുത്തിച്ചാലിൽ എത്തിയത്. ഇരുവരും കുളിക്കുന്നതിനിടയിൽ രോഹൻ കയത്തിലകപ്പെടുകയായിരുന്നു. ഉടൻ തന്നെ നാട്ടുകാരും കുരുത്തിച്ചാലിലുണ്ടായിരുന്ന പെരിന്തൽമണ്ണ സ്വദേശികളും ചേർന്ന് കരക്കെത്തിച്ചു. തുടർന്ന് മണ്ണാർക്കാട്ടെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചെങ്കിലും തീവ്രപരിചരണ വിഭാഗത്തിൽ ചികിത്സയിലിരിക്കെ വൈകിട്ട് നാലരയോടെ മരണപ്പെടുകയായിരുന്നു. നിരവധി അപകട കയങ്ങളുള്ള മേഖലയാണ് കുരുത്തിച്ചാൽ. ഇതറിയാതെ ഇറങ്ങുന്ന സന്ദർശകരാണ് ഇവിടെ പലപ്പോഴും അപകടത്തിൽപ്പെടുന്നത്. അപ്രതീക്ഷിതമായുള്ള മലവെള്ളപ്പാച്ചിലും ഇവിടെ ഉണ്ടാകാറുണ്ട്. കഴിഞ്ഞ പതിനൊന്ന് വർഷത്തിനിടെ പന്ത്രണ്ടിലധികം ആളുകളുടെ ജീവൻ ഇവിടെ പൊലിഞ്ഞിട്ടുണ്ട്. നാട്ടുകാരുടെ സമയോചിത ഇടപെടലിലാണ് പലരും രക്ഷപ്പെട്ടിട്ടുള്ളത്. സൈലന്റ് വാലി മേഖലയിൽ ശക്തമായ വേനൽ മഴ പെയ്താൽ കുരുത്തിച്ചാലിലേക്ക് അപ്രതീക്ഷിത മലവെള്ളപ്പാച്ചിലുണ്ടാകും. ഇതൊന്നും അറിയാതെ ഉല്ലസിക്കാനെത്തുന്നവരാണ് അപകടത്തിൽപ്പെടുന്നത്. News desk three max live, Valanchery.